ഗതാഗത നിയമലംഘനത്തിനുള്ള പിഴ കോടതിക്ക് കൈമാറുന്നതിന് മുൻപേ അടച്ചാൽ പണം ലാഭിക്കാം കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച പിഴ പകുതിയായി കുറച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ നൽകിയ ഇളവ് ഇപ്പോൾ കോടതികൾ നൽകുന്നില്ല കേന്ദ്രം നിശ്ചയിച്ച പരമാവധി പിഴ തന്നെ കോടതിയിൽ നൽകേണ്ടി വരും ആദ്യമൊക്കെ സംസ്ഥാന സർക്കാരിന്റെ തീരുമാനപ്രകാരമുള്ള കുറഞ്ഞ തുക കോടതികൾ ഈടാക്കിയിരുന്നെങ്കിലും ഇപ്പോൾ കേന്ദ്രം നിശ്ചയിച്ച ഉയർന്ന പിഴയാണ് ഈടാക്കുന്നത് പിഴ ഈടാക്കി കേസ് തീർപ്പാക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ അധികാരം ഉപയോഗിച്ച് രണ്ടായിരത്തി പത്തൊൻപതിലാണ് പിഴ തുക കുറച്ചത് എന്നാൽ ഈ ഉത്തരവ് പോലീസിനും മോട്ടോർ വാഹന വകുപ്പിനും മാത്രം ബാധകമായതിനാലാണ് കോടതികൾ ഉയർന്ന പിഴ ചുമത്തുന്നത് സീറ്റ് ബെൽറ്റ് ഹെൽമറ്റ് എന്നിവ ഉപയോഗിക്കാതിരിക്കുന്നതിന് അഞ്ഞൂറ് രൂപയാണ് പോലീസും മോട്ടോർ വാഹന വകുപ്പും ചുമത്തുന്നത് കേസ് കോടതിയിലെത്തുമ്പോൾ ആയിരം രൂപ ചുമത്തിയേക്കാം അമിത വേഗതയ്ക്ക് ആദ്യമായി പിടിക്കപ്പെട്ടാൽ ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾക്ക് രണ്ടായിരം രൂപയാണ് കേന്ദ്രം നിശ്ചയിച്ചത് ഇത് ആയിരത്തി അഞ്ഞൂറ് രൂപയായും മീഡിയം ഹെവി വാഹനങ്ങൾക്ക് രണ്ടായിരം മുതൽ നാലായിരം രൂപ എന്നത് മൂവായിരം രൂപയായും സർക്കാർ കുറച്ചിട്ടുണ്ട് ഈ ഇളവുകളൊന്നും കോടതികളിൽ കിട്ടില്ല ഗതാഗത നിയമലംഘന കേസുകൾ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കോടതിക്ക് കൈമാറണമെന്നാണ് വ്യവസ്ഥ ഇ ചെല്ലാൻ ഡോട്ട് പരിവാഹൻ ഡോട്ട് ജിഒ വി ഡോട്ട് ഐ എൻ എന്ന സൈറ്റിൽ വാഹനത്തിന്റെ നമ്പർ നൽകിയാൽ പിഴയുണ്ടെങ്കിൽ അറിയാനാകും ആ ഘട്ടത്തിൽ ഓൺലൈനിൽ പിഴ അടച്ചാൽ സംസ്ഥാന സർക്കാർ നിശ്ചയിച്ച തുക നൽകിയാൽ മതിയാവും ഗതാഗത നിയമലംഘന കേസുകൾ ആദ്യം വെർച്വൽ കോടതിക്കാണ് കൈമാറുന്നത് ഈ ഘട്ടത്തിലാണ് പിഴ നിശ്ചയിക്കുന്നത് പിന്നീട് ജില്ലകളിലെ പ്രത്യേകം നിശ്ചയിച്ച സി ജി എം കോടതികൾക്ക് നൽകും ഗുരുതരമായ ലംഘനങ്ങൾ നേരിട്ട് സി ജി എം കോടതിക്കും കൈമാറാറുണ്ട് വെർച്വൽ കോടതിയിൽ കൈമാറുമ്പോൾ ഓൺലൈനായി വീ കോട്സ് ഡോട്ട് ജിയോ വി ഡോട്ട് ഐ എൻ എന്ന വെബ്സൈറ്റിൽ പിഴയടയ്ക്കാം എന്നാൽ കോടതി നിശ്ചയിക്കുന്ന പിഴ തന്നെ നൽകേണ്ടിവരും